പറഞ്ഞു ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ ദുൽ ആദ്യ പത്ത് ദിവസങ്ങളാണ് പറഞ്ഞു ഈ ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്രമങ്ങളാണ് മറ്റേ ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ പ്രിയങ്കരം അതിനാൽ ദുൽഹിജ ആദ്യ പത്ത് ദിവസങ്ങൾ ആരും തന്നെ പാഴാക്കി വെറുതെയാക്കി കളയു ഒന്ന് മുതൽ ആ മാസം മുഴുവനും രാത്രി ഓതേണ്ട സൂറത്ത് പറയാം പരിശുദ്ധ ഖുർആൻ സൂറത്താണ് സൂറത്തുൽ ഫർ അഥവാ എന്ന് തുടങ്ങുന്ന സൂറത്ത് മാസത്തിന്റെ പവിത്രതയെ കുറിച്ച് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫർ അസുഖങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും നല്ല സന്താനങ്ങൾ ജനിക്കാനും സൂറത്തുൽ ഫു എല്ലാവരും പതിവാക്കും അവന്റെ പാപങ്ങൾ മാസത്തിലെ ആദ്യങ്ങൾ തുടർന്ന് ബാക്കി ദിവസങ്ങളിൽ ഫുർ സുറത്ത് ഓതി വന്നാൽ നാളിൽ അത് അവന് ഒരു പ്രകാശം ആയിരിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ മഹാനായീൻ മഹദുവും തങ്ങൾ പറഞ്ഞു സുറത്തുൽ ഫർ ദുൽഹിജ മാസത്തിന്റെ ആദ്യ പത്ത് രാത്രികളിൽ പതിവാക്കൽ സുന്നത്താണ് പ്രിയരെ ദുൽഹിജ്ജ മാസം മുഴുവനായോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ അല്ലെങ്കിൽ ശേഷമോ സൂറത്തുൽ ഫർ ഒരു തവണയോ അല്ലെങ്കിൽ കഴിയുന്നത്ര ഓതുക ചെയ്യുക റബ്ബ് തൗഫീഖ് നൽകട്ടെ ആമീൻ അസ്സലാമു അലൈക്കും